Welcome to Kittys Micro Solutions, your trusted partner for innovative web and software development.
Hi friends, നിങ്ങളുടെ ക്ലിനിക്കൽ ലാബിലെ ദിവസവുമുള്ള ജോലികൾ കുറച്ചുകൂടി എളുപ്പമാക്കാൻ ഒരു വഴി ഉണ്ടായിരുന്നെങ്കിലെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എങ്കിൽ ഇതാ കേട്ടോളൂ. നിങ്ങളുടെ ലാബ് മാനേജ്മെന്റ് അടിമുടി മാറ്റാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നാറില്ലേ, ഈ ലാബ് മാനേജ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സിസ്റ്റം ശരിക്കും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം പുതിയ തലവേദനകൾ ഉണ്ടാക്കുകയാണോ എന്ന്? ദിവസവുമുള്ള ഈ ഓട്ടപ്പാച്ചിലിൽ ശരിക്കും മടുപ്പ് തോന്നുന്നുണ്ടോ? ഒന്നാലോചിച്ചു നോക്കൂ. ബില്ലിങ്ങിൽ വരുന്ന തെറ്റുകൾ, റിപ്പോർട്ടുകൾ അയക്കാൻ എടുക്കുന്ന സമയം, രോഗികളുടെ പഴയ ഹിസ്റ്ററി തപ്പിയെടുക്കാനുള്ള ബുദ്ധിമുട്ട്, പിന്നെ ഇടയ്ക്കിടെ പണി തരുന്ന ആ ഇന്റർനെറ്റ് കണക്ഷൻ. ഹോ, ഈ ലിസ്റ്റിങ്ങനെ നീണ്ടുപോകും അല്ലേ? പക്ഷേ ഒരു സന്തോഷ വാർത്തയുണ്ട്. ഈ തലവേദനകൾക്കെല്ലാം ഒരു കിടിലം പരിഹാരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ എന്താണ് ആ സൊല്യൂഷൻ എന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്? ശരി, നമുക്ക് പരിചയപ്പെടാം കെഎംഎസ് ഡയഗ്നോ. ഇത് വെറുമൊരു സോഫ്റ്റ്വെയർ അല്ല, നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും തീർക്കാനുള്ള ഒരൊറ്റ മൂലി തന്നെയാണ്. കിറ്റിസ് മൈക്രോ സൊല്യൂഷൻസ് ആണ് കെഎംഎസ് ഡയഗ്നോ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. നിങ്ങളുടെ ലാബ് മാനേജ്മെന്റ് പ്രോസസ്സിനെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ കഴിവുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഓഫ്ലൈൻ സോഫ്റ്റ്വെയറാണിത്. അതെ, ഓഫ്ലൈൻ. അത് നമുക്ക് വഴിയെ വിസ്തരമായി നോക്കാം. ഇതൊന്നും വെറുതെ പറയുന്നതല്ല കേട്ടോ. ഇതൊരു പുതിയ പ്രോഡക്റ്റൊന്നുമല്ല. ഇന്ത്യയിലുടനീളം, ശ്രദ്ധിക്കണം, 560-ൽ അധികം ലാബുകൾ അവരിതിനകം തന്നെ കെഎംഎസ് ഡയഗ്നോയെ വിശ്വസിച്ച് അവരുടെ കാര്യങ്ങൾ സ്മൂത്തായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അതൊരു ചെറിയ കണക്കല്ല അല്ലേ? അപ്പോ ഇവരുടെ ലക്ഷ്യം എന്താണെന്നറിയാമോ? വളരെ സിമ്പിളാണ്. നിങ്ങളുടെ പാത്ത് ലാബിന്റെ ഓരോ കാര്യവും, ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് മുതൽ റിപ്പോർട്ട് ഉണ്ടാക്കുന്നതുവരെ എല്ലാം അങ്ങേയറ്റം ലളിതമാക്കുക. ചുരുക്കി പറഞ്ഞാൽ എല്ലാം നിങ്ങളുടെ വിരൽത്തുമ്പിലെത്തിക്കുക. ഓക്കെ, അപ്പോ വെറുതെ പറഞ്ഞാൽ മാത്രം പോരല്ലോ. ഇത് എങ്ങനെയാണ് നമ്മുടെ ലാബിലെ ജോലികൾ എളുപ്പമാക്കുന്നതെന്ന് നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് നോക്കിയാലോ? വരൂ, നമുക്കൊന്ന് അടുത്ത് കാണാം. ആദ്യം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പൈസയുടെ കണക്കുകൾ അല്ലേ? ചെലവുകൾ, വരുമാനം, ബാങ്കിംഗ് തുടങ്ങി നിങ്ങളുടെ ലാബിന്റെ എല്ലാ സാമ്പത്തിക കാര്യങ്ങളും ഒരൊറ്റ സ്ക്രീനിൽ ഒരു സിമ്പിൾ ഡാഷ്ബോർഡിൽ നിന്ന് തന്നെ മാനേജ് ചെയ്യാം. ഇനി ജിഎസ്ടി ബില്ലിങ്ങിന്റെയും ഓഡിറ്റ് റിപ്പോർട്ടിന്റെയും ഒന്നും പേരിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമേയില്ല. അടുത്തത് റിപ്പോർട്ട് ഷെയറിംഗ്. അതിലും എളുപ്പമാണ്. ഒറ്റ ക്ലിക്ക്, കഴിഞ്ഞോ? ടെസ്റ്റ് കഴിഞ്ഞാൽ ഉടൻ തന്നെ റിപ്പോർട്ടിന്റെ PDF രോഗികൾക്കും ഡോക്ടർമാർക്കും വാട്സപ്പ് വഴി അയച്ചു കൊടുക്കാം. ഇനി പ്രിന്റ് എടുക്കാനും ഫോൺ വിളിച്ചു പറയാനുമൊന്നും നിന്ന് സമയം കളയേണ്ട ഒരു കാര്യവുമില്ല. ഇനി ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് പേഴ്സണലി ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീച്ചറാണ്, ഡേറ്റ ബാക്കപ്പ്. ആ പഴയ മാനുവൽ ബാക്കപ്പ് സിസ്റ്റമൊക്കെ മറന്നേക്കൂ, അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. കെഎംഎസ് ഡയഗ്നോസ് നിങ്ങളുടെ ഡേറ്റ ഓട്ടോമാറ്റിക്കായി ഡ്രോപ്പ് ബോക്സിലേക്കോ വൺ ഡ്രൈവിലേക്കോ ബാക്കപ്പ് ചെയ്തോളും. എന്നാൽ ഇതിലെ ഏറ്റവും വലിയ സംഭവം അതല്ല. ഈ സോഫ്റ്റ്വെയർ ഇന്റർനെറ്റ് ഇല്ലാതെയും കംപ്ലീറ്റ് ആയിട്ട് വർക്ക് ചെയ്യും. അപ്പോൾ പിന്നെ ഡേറ്റ നഷ്ടപ്പെടുമോ എന്ന പേടിയേ വേണ്ട. ഫുൾ സമാധാനം.
തീർന്നില്ല, ഇനിയുമുണ്ട്. നിങ്ങളുടെ ബിസിനസ് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരുപാട് ഫീച്ചറുകൾ വേറെയുമുണ്ട്. ഉദാഹരണത്തിന്, നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ റിപ്പോർട്ടുകൾ ഡിസൈൻ ചെയ്യാം. ഏജന്റുമാരുടെ കമ്മീഷൻ വളരെ എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാം. പഴയ രോഗികളുടെയോ ഡോക്ടർമാരുടെയോ വിവരങ്ങൾ ഒറ്റ ക്ലിക്കിൽ കിട്ടും. പോരാത്തതിന് ബാർകോഡും QR കോഡും വരെ ഇതിൽ ഇന്റഗ്രേറ്റ് ചെയ്യാം. ഓക്കെ, ഇത്രയൊക്കെ കേട്ടു. പക്ഷേ മാർക്കറ്റിൽ വേറെയും ഒരുപാട് ഓപ്ഷനുകളുണ്ടല്ലോ. അപ്പോൾ പിന്നെ എന്തിനാണ് കെഎംഎസ് ഡയഗ്നോ തന്നെ തിരഞ്ഞെടുക്കുന്നത്? വളരെ ന്യായമായൊരു ചോദ്യമാണ്. അതിനുള്ള ഉത്തരം നമുക്ക് നോക്കാം. ശരി, കെഎംഎസ് ഡയഗ്നോയുടെ ഏറ്റവും വലിയ നേട്ടങ്ങൾ നമുക്ക് പെട്ടെന്നൊന്ന് നോക്കാം. ഒന്നാമതായി, ഇത് കംപ്ലീറ്റ് ഓഫ്ലൈനാണ്. ഇന്റർനെറ്റ് പോയാലും ഒരു പ്രശ്നവുമില്ല. രണ്ടാമത്, നിങ്ങളുടെ ഡാറ്റ അത്രയ്ക്കും സുരക്ഷിതമായിരിക്കും. പിന്നെ ഇത് ഉപയോഗിക്കാൻ വലിയ കമ്പ്യൂട്ടർ പരിജ്ഞാനമൊന്നും വേണ്ട. ആർക്കും സിമ്പിളായി ഉപയോഗിക്കാം. പോരാത്തതിന് അവർ ഫ്രീ ആയിട്ട് ട്രെയിനിങ്ങും തരും. എന്ത് സഹായം വേണമെങ്കിലും 24/7 വിളിക്കാം. ഏറ്റവും വലുത്, ഇന്ത്യയിലെ ഒരുപാട് നല്ല ലാബുകൾ വിശ്വസിച്ചുപയോഗിക്കുന്ന ഒരു പ്രൂവ്ഡ് സിസ്റ്റമാണിത്. എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? അപ്പോൾ പിന്നെ വെറുതെ കേട്ടിരുന്നാൽ മതിയോ? ഇതൊന്ന് നേരിട്ട് അനുഭവിച്ചറിയണ്ടേ? ഒട്ടും വൈകിക്കേണ്ട, നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. എങ്ങനെയാണ് ഇതിന്റെ ഒരു ഫ്രീ ഡെമോ നിങ്ങൾക്ക് കിട്ടുക എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ചോദിക്കട്ടെ, ദിവസവുമുള്ള ഈ തലവേദനകളൊക്കെ ഒഴിവാക്കി നിങ്ങളുടെ ലാബ് ഫുൾ ഓട്ടോമേറ്റ് ചെയ്ത് ഒരു ടെൻഷനുമില്ലാതെ ബിസിനസ് വളർത്താൻ നിങ്ങൾ ശരിക്കും തയ്യാറാണോ? ഉത്തരം അതേ എന്നാണെങ്കിൽ പിന്നെ ഒരു നിമിഷം പോലും വൈകരുത്. ഒരു ഫ്രീ ഡെമോയ്ക്കും നിങ്ങളുടെ ലാബിന് വേണ്ട ഏറ്റവും നല്ല ഉപദേശങ്ങൾക്കുമായി ഇന്ന് തന്നെ അവരെ കോൺടാക്ട് ചെയ്യൂ. ഈ സോഫ്റ്റ്വെയറിനെക്കുറിച്ച് കൂടുതൽ അറിയാനും ഒരു കൊട്ടേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കമന്റ് ബോക്സിൽ കൊട്ടേഷൻ എന്ന് ടൈപ്പ് ചെയ്യുക, അത്രയുള്ളൂ. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള കിടിലൻ ബിസിനസ് സൊല്യൂഷനുകളുമായി ഞാൻ വീണ്ടും വരും. അതിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇത് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്ന ആർക്കെങ്കിലും ഇതൊന്ന് ഷെയർ ചെയ്തു കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
KMS Busy, the ultimate accounting management software.
Welcome to Kittys Micro Solutions. Please subscribe, please like, please share this video.